അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഉസ്താദ്
അൽഹംദുലില്ലാഹ്.
ഉസ്താദ് സംശയം, ഇപ്പോൾ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സ്വപ്നത്തിൽ കാണുന്ന, അതുപോലെ തന്നെ യഖ്ലത്തിൽ നേരിട്ടും കണ്ട പല മഹാന്മാർ, ഇമാമിങ്ങൾ, പല ആളുകളെ പറ്റിയിട്ട് നമ്മൾ സംഭവങ്ങളൊക്കെ ഇങ്ങനെ ഉസ്താദ്മാർ അതിലൊക്കെ പറയുന്നുണ്ടല്ലോ. ഇന്നത്തെ കാലത്തും ഇപ്പം അടുത്ത് ജീവിച്ച മരണപ്പെട്ടു പോയ മഹാ പല ആളുകളും അങ്ങനെ കണ്ടു എന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ഒരു സംശയം, നമ്മളിപ്പോൾ എന്ത് വിഷയത്തിനും ഫിഖിനെ ആധാരമാക്കണ സാഫി സാഫി മദ്ഹബിലെ ആധികാരിക ശബ്ദമാണല്ലോ ഇബ്നു ഹജർ ഹൈത്തമി തങ്ങൾ.
അല്ലാഹ്.
ഉസ്താദാണെങ്കിൽ എപ്പോഴും എന്ത് വിഷയം ചോദിച്ചാലും ഇബ്നു ഹജർ തങ്ങൾ എന്ത് പറഞ്ഞു അതിനെ പറ്റിയിട്ടാണ് കൂടുതലും പറയൽ. വലിയ മഹാനാണ്. പക്ഷേ നമ്മൾ ഇബ്നു ഹജർ തങ്ങൾ പറ്റിയിട്ട് ഇങ്ങനെ നബി തങ്ങളെ കണ്ടതായിട്ടൊന്നും നമ്മളെവിടെയും കേട്ടിട്ടില്ല, ഉണ്ടാവാം. അങ്ങനെ ഇബ്നു ഹജർ തങ്ങൾ നബി തങ്ങളെ നേരിട്ടിട്ട് കണ്ടതായിട്ട് വല്ല റിപ്പോർട്ട് മഹാന്മാരാരെങ്കിലും എവിടെയെങ്കിലും എഴുതി വെച്ചിട്ടുണ്ടോ? അത് കിതാബിൽ എവിടെയെങ്കിലും ഉസ്താദ് മുത്താലത്തിന്റെ ഇടയിൽ കണ്ടിട്ടുണ്ടോ? ഇൻഷാ അല്ലാഹ് ഒന്ന് അറിയാൻ വേണ്ടിയിട്ടൊരു ഒരാഗ്രഹം കൊണ്ട് ചോദിച്ചു എന്നുള്ളൂ.
ഷാഫിഈ മദ്ഹബിലെ ആധികാരിക മുഫ്തിയും വലിയ ഗഡുസുള്ള പണ്ഡിതരുമൊക്കെയായിരുന്നു മഹാനായ ഖാത്തിമുൽ മുഹഖഖീൻ ഇബ്നു ഹജർ ഹൈത്തമി റളിയല്ലാഹു അൻഹു. ഒരുപക്ഷേ ചിലപ്പോൾ സാധാരണക്കാർക്ക് ഇബ്നു ഹജർ ഇബ്നു ഹജർ ഹൈത്തമി തങ്ങളെ വലിയ കൂടുതൽ പരിചയമില്ലെങ്കിലും ഉസ്താദുമാരാരും ഇബ്നു ഹജർ ഹൈത്തമി തങ്ങളെ അറിയാത്തവരുണ്ടാകുമെന്ന് തോന്നുന്നില്ല. ഇനി എങ്ങനെയാണെങ്കിലും ഇബ്നു ഹജർ ഹൈത്തമി തങ്ങൾ എന്ന് കേൾക്കുമ്പോഴേക്ക് ഷാഫി മദ്ഹബിലെ ആധികാരിക മുഫ്തിയാണ്. പിന്നെ അവിടുത്തെ രചന, അവിടുത്തെ എഴുത്തുകൾ, അങ്ങനെ രചനയിലൂടെയും കിതാബ് രചിക്കലിലൂടെയും വലിയ മികവുറ്റ ആ രൂപത്തിലായിരിക്കും അവിടുത്തെ ചിലപ്പോ ഒക്കെ നമ്മളൊക്കെ കാണുക. എന്നാൽ അത് മാത്രമല്ല, ഒരുപാട് കറാമത്തിന്റെ ഉടമ കൂടെയായിരുന്നു മഹാനായ ഇബ്നു ഹജർ ഹൈത്തമി തങ്ങളാണ് തങ്ങൾ എന്നാണ് യാഥാർത്ഥികത. ഇപ്പോ എൻ്റെ ഇപ്പൊ റിഫായ് ശേഖനെ പോലെ, മുദി ശേഖനെ പോലെ ഒരുപാട് കറാമത്തുകൾ ഇങ്ങനെയൊന്നും ഇബ്നു ഹജർ ഹൈത്തമി തങ്ങൾക്ക് ചിലപ്പോൾ കറാമത്തുകൾ നമ്മൾ കേട്ടിട്ടില്ല, കണ്ടിട്ടില്ല എന്ന് വിചാരിച്ചുകൊണ്ട് ഒരിക്കലും അങ്ങനെ ഇല്ല എന്നല്ല, നേരെ മറിച്ച് ഒരുപാട് കറാമത്തിനുടമയായിരുന്നു. പിന്നെ പൊതുവെ എൻ്റെ ഉസ്താദുമാരെ പറ്റി പറഞ്ഞു തരേണ്ടത് അവിടുത്തെ ശിഷ്യന്മാരാണ്. ശിഷ്യന്മാരാണ് അവിടുത്തെ പറ്റി പറഞ്ഞു തരേണ്ടതും എങ്ങനെയായിരുന്നു അവിടുത്തെ ജീവിതം, ശൈലി, അങ്ങനെ തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊക്കെ. ഏതായാലും ഇപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മനാമിൽ കണ്ട് പിന്നെ യഖ്ലത്തിൽ തന്നെ നേരിട്ട് റസൂലുള്ളാഹിനെ കണ്ട ഒരുപാട് ഒരുപാട് മഹാന്മാരുടെ ചരിത്രങ്ങളൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ റസൂലുള്ളാഹിനെ എത്രയോ നൂറ്റാണ്ടുകൾക്ക് ശേഷമാണല്ലോ ഇബ്നു ഹജർ ഹൈത്തമി തങ്ങളൊക്കെ റസൂലുള്ളാഹിന്റെ ശേഷം വരുമ്പോൾ അപ്പൊ റസൂലുള്ളാഹിനെ അങ്ങനെ കാണും, അതിലേക്ക് ഇൻഷാ അല്ലാഹ് ഞാൻ വരുന്നുണ്ട്. അപ്പൊ അങ്ങനെ റിപ്പോർട്ട് ചെയ്യപ്പെടുമ്പം കണ്ടു, റസൂലുള്ളാഹിനെ നേരിട്ട് കണ്ടു എന്ന് പറയുമ്പം അതിൽ ഇബ്നു ഹജർ ഹൈത്തമി തങ്ങളുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഉണ്ട്.
അവിടുത്തെ പറ്റി അവിടുത്തെ ശിഷ്യന്മാർ അങ്ങനെ പരിചയപ്പെടുത്തി തരുന്നുമുണ്ട്. ഇപ്പൊ ഇബ്നു ഹജർ ഹൈത്തമി തങ്ങളടുത്ത് ഓതി പഠിച്ച വലിയൊരു മഹാനായിരുന്നു Abu Bakr bin Muhammad bin Abdullahi bin Bamar Saifi എന്നവര്. അവര് അവിടുത്തെ ഗുരുവരാകുന്ന അവിടുത്തെ ശൈഖുനയാകുന്ന ഇബ്നു ഹജർ ഹൈത്തമി തങ്ങളെ പറ്റി പരിചയപ്പെടുത്താൻ വേണ്ടി ഒരു കിതാബ് ഉണ്ടാക്കി, നഫായിസുദ്ദുറർ ഫി തർജിമത്ത് ശൈഖുൽ ഇസ്ലാം ഇബ്നു ഹജർ. ഇതൊക്കെ ഉസ്താദ്മാര് മേടിക്കണമല്ല, ചെറിയൊരു കിതാബാണ്, കുറഞ്ഞ വിലക്ക് കിട്ടും. ഏകദേശം ഒരു അറുപത് എഴുപതിൻ്റെ ഉള്ളിൽ പേജ് മാത്രമുള്ളൊരു കിതാബാണ് ഈ കിതാബ്. ഈ കിതാബിനകത്ത് മഹാനായ ഇബ്നു ഹജർ ഹൈത്തമി തങ്ങൾ റസൂലുള്ളാഹിനെ നേരിട്ട് കണ്ടിട്ടുണ്ട് എന്നുള്ള അനുഭവങ്ങളൊക്കെ ഇതിൽ പറയുന്നത്. അതായത് ഇബ്നു ഹജർ ഹൈത്തമി തങ്ങളുടെ ജീവിത ശൈലികളും അതുപോലെ തന്നെ അവിടുത്തെ ചരിത്രങ്ങളൊക്കെ പറയുന്ന കൂട്ടത്തിൽ അവിടുത്തെ കറാമാത്ത് പറയുന്നുണ്ട്. കറാമത്തുകൾ എന്തൊക്കെയാണ്? ഇതിന് മുപ്പത്തിനാലാമത്തെ പേജിൽ ഒന്നാമത്തെ കറാമത്തായിട്ട് പറയുന്നുണ്ട്, അന്നഹു യറൻ നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം യഖ്ലത്തൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മഹാനായ ശൈഖുനയാകുന്ന ഇബ്നു ഹജർ ഹൈത്തമി തങ്ങള് നേരിട്ട് കണ്ടിട്ടുണ്ട് എന്ന് വളരെ വ്യക്തമായിക്കൊണ്ട് അവിടുത്തെ ശിഷ്യന്മാർ പറയുന്നുണ്ട്. അപ്പൊ പിന്നെ അവിടെ സ്വാഭാവികമായിട്ടും അങ്ങനെ റസൂലുള്ളാഹിനെ നേരിട്ട് കാണുമോ? കാരണം മനാമിൽ കണ്ടു, ഉറക്കൽ കണ്ടു, അത് ഓക്കെ. നേരത്തെ റസൂലുള്ള വഫാത്തായി പോയ റസൂലുള്ളാഹിനെ നേരിട്ട് എങ്ങനെയാ കാണുക? അതിങ്ങനെ കാണുമോ, സാധ്യമാവോ എന്നുള്ളത്. അങ്ങനെ കാണുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ പറഞ്ഞതായ ഹദീസുകളൊക്കെ വളരെ സ്വഹീഹായി വന്നിട്ടും ഉണ്ട്. ഇപ്പൊ മഹാനായ ഇമാം മുസ്ലിം റളിയല്ലാഹു അൻഹു അവിടുത്തെ സ്വഹീഹ് മുസ്ലിമിൽ കൊണ്ടുവന്നൊരു ഹദീസ് ഉണ്ട്, ബുഖാരിയിലുമൊക്കെ ഉണ്ട്, മുത്തഫഖുൻ അലൈഹി ഹദീസാണ്. മുസ്ലിമിന്റെ എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്നാമത്തെ പേജിലായിട്ട് രണ്ടായിരത്തി ഇരുന്നൂറ്റി അറുപത്തി ആറാമത്തെ ഹദീസായിട്ട് നോക്കിയാൽ കാണും. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു തൊട്ട് വന്ന റിപ്പോർട്ടാണ്. അവിടുന്ന് പറഞ്ഞു, റസൂലുള്ള പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, മൻ റആനി ഫിൽ മനാമി ഫസയറാനി ഫിൽ യഖ്ലത്തി. ഉണ്ടോ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ആരെങ്കിലും എന്നെ ഉറക്കിൽ കണ്ടു കഴിഞ്ഞാൽ അവർ എന്നെ ഉണർവിലും കാണും യഖ്ലത്തിലും കാണും എന്ന് റസൂലുള്ള എന്നെ പറഞ്ഞിട്ടുണ്ട് എന്നുള്ളത്. ഈ ഒരു ഹദീസിലേക്ക് ഒരുപാട് വിശദീകരണങ്ങൾ ഉലമ നടത്തിയിട്ടുണ്ടെങ്കിലും ഒരുപാട് ഒരുപാട് വിശദീകരണത്തിലുണ്ട്. അത് ആഖിറത്തിൽ കാണുമെന്നാണ്, അതല്ല ഇവിടുന്ന് ഒരു മിന്നായം പോലെ കാണുമെന്നാണ്, ഇങ്ങനെ തുടങ്ങിയിട്ട് പല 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 രൂപത്തിലും പറഞ്ഞിട്ടുണ്ടെങ്കിലും യഥാർത്ഥത്തിൽ ഹഖീഖത്ത് നിലക്ക് നമ്മൾ കണ്ണുകൊണ്ട് റസൂലുള്ളാഹിനെ യഖ്ലത്തിൽ ശരിക്ക് കാണും എന്ന് തന്നെയാണ് ഈ പറഞ്ഞതിന്റെ അർത്ഥം എന്ന് മഹാനായ ഇമാം സുയൂത്തി റളിയല്ലാഹു അൻഹു മുസ്ലിം വിശദീകരിച്ചു ദീബാജിലൂടെ ആറ് വാള്യത്തിൽ. ഇത് മുസ്ലിമിന്റെ ഷറഹാണ് ഈ പറയുന്ന സുയൂത്തി ഇമാമിന്റെ. ഇതിൽ ഇങ്ങനെ മഹാന്മാരെ തൊട്ടൊക്കെ ഇങ്ങനെ ഇത് നേരിട്ട് കാണുമെന്ന് തന്നെയാണ് ഇതിനർത്ഥം വെക്കേണ്ടത് എന്നുള്ള അർത്ഥങ്ങളും പറയുന്നുണ്ട്. ഇതിന്റെ അഞ്ചാം വോള്യം ഇതിന്റെ മുന്നൂറ്റി ഏഴാമത്തെ പേജിലുണ്ടോ ഒരുപാട് അഭിപ്രായങ്ങളുണ്ട് കേട്ടോ. അഭിപ്രായങ്ങൾ കൊടുത്തിട്ട് പിന്നെ പറഞ്ഞു വഹമലഹു ഇബ്നു അബി ജം ആൻഡ് അബി ജംറ, അബൂ ജംറ എന്നവരൊക്കെ ഇബ്നു അബി ജംറ എന്നവരൊക്കെ അവരുടെയൊക്കെ വീക്ഷണപ്രകാരം പോവുകയാണ് എന്നതിന് വത്വാഇഫത്തിന് ഒരുപാട് പണ്ഡിതന്മാരുണ്ട്, അവർ മാത്രമൊന്നുമല്ല. അല അന്നഹു യറാഹു ഫിദ്ദുന്യ ഹഖീഖത്തൻ, റസൂലുള്ളാഹിനെ നേരിട്ട് കാണും എന്ന് തന്നെയാണ് ആ പറഞ്ഞതിന്റെ അർത്ഥം. വയുഖാത്തിബുഹു മാത്രം റസൂലുള്ളാഹിനോട് അഭിസംബോധന നടത്തുകയും ചെയ്യും, സംസാരിക്കുകയും ചെയ്യും, അങ്ങനെയും പറ്റും. വ അന്നദാലിക കറാമത്ത്. അപ്പൊ ഇതെന്താ ഇങ്ങനെ ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല, എന്താ ഇതിങ്ങനെ? വ കറാമത്തും മിൻ കറാമത്തിൽ ഔലിയ, ഇത് ഔലിയാക്കന്മാരുടെ കറാമത്തിൽപ്പെട്ടതായിട്ട് കൂട്ടിയാൽ മതി എന്നുള്ളത്. നമ്മൾ കാണുന്നില്ലല്ലോ, ഞമ്മക്കങ്ങനെ നടക്കണില്ലല്ലോ, അതുകൊണ്ട് മറ്റുള്ളവർക്ക് ഉണ്ടാകൂല, അതുകൊണ്ട് അങ്ങനെ കാണൂല എന്ന് കാറടച്ചുകൊണ്ട് നിഷേധിക്കാൻ പറ്റൂല. ഇതൊക്കെ അള്ളാഹുവിന്റെ ഔലിയാക്കന്മാരുടെ ഒരു എൻ്റെ കറാമത്തിൽപ്പെട്ട് പെടുത്തിയാൽ മതി. വനുക്കുലാൻ ജമാഅത്ത് മിന സ്വാലിഹീൻ അന്നഹും റഅഉ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഫിൽ മനാം സുമ്മ റഅൗഹു ബഅദ ദാലിക ഫിൽ യഖ്ളത്തി. എന്ന് ഒരുപാട് പണ്ഡിതന്മാർ റസൂലുള്ളാഹിനെ മനാമിൽ കണ്ടിട്ട് ഈ പറയുന്ന യഖ്ളത്തിൽ നേരിട്ട് റസൂലുള്ളാഹിനെ കണ്ട സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്. എത്രത്തോളം റസൂലുള്ളാഹി വസഅലുഹു, റസൂലുള്ളാഹിനോട് അവർ ചോദിക്കുകയും ചെയ്തു. അൻ അഷിയാ കാനു മിൻഹാ മുതഖഫിവി മുതഖവ്വിഫീൻ, അവർ പേടി പേടിക്കുന്ന ഭയപ്പെടുന്ന ഒരുപാട് കാര്യങ്ങൾ, ആശങ്കപ്പെടുന്ന ഒരുപാട് കാര്യങ്ങൾ അവർ റസൂലുള്ളാഹിനോട് പങ്കുവെച്ച കഥകളും ഒക്കെ പറയുന്നുണ്ട്. അപ്പോൾ അത് കേട്ടപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഫഅർഷദഹും ഇലാ ത്വരീ ഇലാ ത്വരീഖി തഫ്രീജിഹ, അതിനൊക്കെ വ്യക്തമായിക്കൊണ്ട് നല്ല രൂപത്തിൽ മറുപടി റസൂലുള്ളാഹി കൊടുത്തതായിട്ടും ഇവിടെ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്. അപ്പൊ അങ്ങനെ ഒരുപാട് പണ്ഡിതന്മാർ അങ്ങനെ കണ്ട സംഭവങ്ങളൊക്കെ പറയുന്നുണ്ട്. ഏതായാലും ഇങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നേരിട്ട് കാണും എന്ന, അത് ശരിയാണ്, അത് കാണും എന്ന് പറഞ്ഞ ഒരുപാട് ഉറപ്പിച്ച് തറപ്പിച്ച് പറഞ്ഞ പണ്ഡിതന്മാരോട് ഉണ്ടെന്നേ. വഅമ്മാ അസു റുഅയതിഹി സല്ലല്ലാഹു അലൈഹി വസല്ലം ഫിൽ യഖ്ലതി ഫഖദ് നസ്സ അലാ ഇംകാനിഹാ വഖൂഇഹാ ജമാഅത്തുൻ മിനൽ അഇമ്മത്തി മിൻഹും. ഇപ്പോ ഇവിടെ എൻ്റെ ഒരുപാട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഇങ്ങനെ നേരിട്ട് കാണും, അത് യാഥാർത്ഥികതയിൽ സംഭവിക്കും, ഇങ്ങനെ സംഭവിക്കാം, അത് സംഭവിക്കുന്നതിനാണ് മുഹാലൊന്നുമല്ല, അത് സംഭവിക്കാം. അങ്ങനെ ഒട്ടനേകം പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്. അവരിൽപ്പെട്ട പണ്ഡിതന്മാരാണ് ഹുജ്ജത്തുൽ ഇസ്ലാം അൽ ഗസാലി വൽ ഖാദി അബൂബക്കർ ബിൻ അൽ അറബി വശൈഖ് അബ്ദ് വശൈഖ് ഇസ്സുദ്ദീൻ ബിൻ അബ്ദുസ്സലാം വബിൻ അബി ജംറ വബിൻ അൽ ഹാജ് വൽ യാഫിഇ എക്സെട്ര എക്സെട്ര റളിയല്ലാഹു അൻഹും. ഒരുപാട് പണ്ഡിതന്മാർ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്. അതിൽ ഗസാലി ഇമാം ഉണ്ട്, ഇബ്നു അബ്ദുസ്സലാം പോലത്തെ വലിയ പണ്ഡിതന്മാരൊക്കെ ഉണ്ട്. അവരൊക്കെ പറഞ്ഞിട്ട് റസൂലുള്ളാഹിനെ അങ്ങനെ നേരിട്ട് കാണും എന്ന് തന്നെയാണ് പറഞ്ഞതിൻ്റെ അർത്ഥം എന്നുള്ളത്. ഇനി അതൊക്കെ പോകട്ടെ, നമ്മളെപ്പോഴും ആധാരമാക്കുന്നത് ഇവിടെ പറയുന്നതും അങ്ങനെ തന്നെയാണല്ലോ. എപ്പോഴും നമ്മൾ നോക്കല് ഖാത്തിമുൽ മുഹഖ്ഖിൻ ഇബ്നു ഹജർ ഹൈതമി തങ്ങൾ എന്ത് പറഞ്ഞു എന്നുള്ളത് നമ്മൾ ഒറ്റ നോട്ടത്തിൽ നമ്മൾ നോക്കാതെ പോവാറില്ല, എന്ത് പറഞ്ഞു. എന്നാൽ ഈ മഹാനായ ഖാത്തിമുൽ മുഹഖ്ഖിൻ ഇബ്നു ഹജർ ഹൈതമി തങ്ങൾ തന്നെ ഇങ്ങനെ കാണും, സാധ്യമാണത്, എതിരെ പറഞ്ഞ പണ്ഡിതന്മാരുണ്ടെങ്കിലും അത് ജായിസാകും എന്ന് പറഞ്ഞിട്ടുണ്ട്. അത് തന്നെയാണ് യാഥാർത്ഥികത എന്നുള്ളത് ഈ ഹദീത്ത് വെച്ചുകൊണ്ട് അവിടുത്തെ തന്നെ ഇബ്നു ഹജർ ഹൈതമി തങ്ങളുടെ ഫതാവൽ ഹദീസിലും വ്യക്തമായിട്ട് മഹാനവറുകൾ പറയുമ്പോൾ പിന്നെ അതിന് പിന്നെ തർക്കമില്ലാതായി മാറുകയാണല്ലോ. പിന്നെ അവിടെ ഇതിന്റെ അഞ്ഞൂറ്റി നാൽപ്പത്തി എട്ട് നാൽപ്പത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി ഒമ്പത് പേജുകളിലൊക്കെ വിശീ വിശദീകരിച്ച് പറഞ്ഞിട്ടുണ്ട്. അധ്യായം തന്നെ റുഅ്യത്തുൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം യഖ്ലത്തൻ, റസൂലുള്ളാഹിനെ നേരിട്ട് കാണുന്ന അധ്യായം എന്നാ പറയുന്നത് തന്നെ. ആ അപ്പൊ മഹാനായ ഇബ്നു ഹജർ ഹൈതമി തങ്ങളോട് ചോദ്യം വന്നിട്ടുണ്ട്, ഹൽ തുംകിനു റുഅ്യത്തുൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഫിൽ യഖ്ല, റസൂലുള്ളാഹിനെ നേരിട്ട് കാണൽ സാധ്യമാകോ എന്ന് അവിടുത്തോട് ചോദ്യം വന്നപ്പോ മഹാനവറുകൾ ഫഅജാബ, മഹാനവറുകൾ കൊടുത്ത മറുപടി അങ്കറദാലിക ജമാഅത്തും വജവ്വസ, ആഖറൂൻ. ഉണ്ടോ? ഇത് ഒരുപാട് പണ്ഡിതന്മാർ എതിർത്തിട്ടുണ്ടെങ്കിലും എന്നാൽ ഒരുപാട് പണ്ഡിതന്മാർ ജായിസാക്കിയിട്ടുണ്ടെങ്കിൽ വഹുവൽ ഹഖ്, അതാണ് സത്യം. ജായിസാകും, ഇങ്ങനെ കാണാൻ സാധ്യതയുണ്ട് എന്ന് തന്നെയാണ് സാധ്യത എന്നുള്ളത് മഹാനവർ പറയുന്നു. എന്നിട്ട് മാത്രമല്ല, ഇതിന്റെ അവസാനമായിട്ട് പറയുന്നു, ഒരുപാട് അഭിപ്രായങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അവസാനം ഇതിന് ഈ അധ്യായം അവസാനിക്കുന്നത് വക്കാലൽ ബാരിസിയു, ഇമാം ബാരിസി റഹിമഹുല്ലൊക്കെ പറഞ്ഞത് വഖദ് സുമിഅ മിൻ ജമാഅത്ത് മിനൽ ഔലിയാഇ ഫി സമാനിന വഖബ്ലഹു അന്നഹും റഅു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം യഖ്ലതൻ ഹയ്യൻ ബഅദ വഫാതിഹി. മഹാനായ ബാരിസിമാമൊക്കെ പറഞ്ഞ അവരുടെ കാലഘട്ടത്തിൽ അതിന് മുമ്പും അതിൻ്റെ ശേഷമൊക്കെ അതിൻ്റെ മുമ്പും അതിൻ്റെ ഈ പറയുന്ന ഒരുപാട് പണ്ഡിതന്മാർ റസൂലുള്ളാഹിനെ അങ്ങനെ അതിൻ്റെ മനാമിൽ കണ്ടു, അതിൻ്റെ ശേഷം യഖ്ലത്തിൽ കണ്ട സംഭവങ്ങളൊക്കെ ഉണ്ട് എന്നുള്ളത്. ആകത്തുക പറയുകയാണെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ യഖ്ലത്തിലും നേരിട്ടും കാണാൻ പറ്റും. അത് അള്ളാഹുവിൻ്റെ ഔലിയാക്കന്മാരുടെ കറാമത്തായിട്ട് നമ്മൾ കൂട്ടിയാൽ മതി. ആ ഒരു കറാമത്ത് മഹാനായ ഖാത്തിമുൽ മുഹഖ്ഖീൻ ഇബ്നു ഹജർ ഹൈത്തമി തങ്ങൾ കിട്ടിയിട്ടുണ്ട്. മഹാനവറുകൾ റസൂലുള്ളാഹിനെ നേരിട്ട് കണ്ടിട്ടുണ്ട്. പോരെ? അപ്പൊ ചെറിയ ആളല്ല ഇബ്നു ഹജർ ഹൈത്തമി തങ്ങള്. നമ്മൾ രചനയിലൂടെയും അതുപോലെ തന്നെ എഴുത്തിലൂടെയും മാത്രം ഇങ്ങനെ പറഞ്ഞാണ്ട് കണ്ടു പോയാൽ പോരാ. നമ്മുടെ കർമ്മങ്ങൾ എങ്ങനെയാണോ എന്ന് പറഞ്ഞു എന്ന് മാത്രമല്ല, അതിനനുസരിച്ച് കൊണ്ട് വലിയൊരു കറാമത്തിന്റെ ഉടമ കൂടെയായിരുന്നു. റസൂലുള്ളാഹിനൊക്കെ നേരിട്ട് കാണാ എന്ന് പറഞ്ഞാൽ ചെറിയ ആളൊന്നും ആവൂല. അപ്പൊ പിന്നെ എന്താണ് ഖാത്തിമുൽ മുഹഖ്ഖീൻ ആയിട്ടില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. അവിടുന്ന് സ്ഥാനത്തുള്ള മഹാനാണ്, അതിന് അർഹതപ്പെട്ട മഹാനാണ്, ഒരുപാട് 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 കറാമത്തുകളും അർഹതയുമുള്ള മഹാന് തന്നെയാണ്. മഹാനുഭാവന്റെ ബർക്കത്ത് കൊണ്ട് അള്ളാഹു തആല നമ്മയൊക്കെ നന്നാക്കി തരുമാറാവട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.